രൂപത്തിലുണ്ടാവും, സഞ്ചരിച്ചുകൊണ്ടേ ഇരിക്കുന്നവരുണ്ടാവും, യാത്രയിൽ എവിടെയെങ്കിലുമൊക്കെ ഒരിടത്താവളത്തിൽ താമസിക്കുന്നവരുണ്ടാവും, അല്ലേ? അപ്പോൾ ഈ സാഹചര്യത്തിൽ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത് നമ്മൾ ജമ്മും ഖസ്റും ഒക്കെ ഒരുമിച്ച് ചെയ്യലാണ് അഫ്ലൽ. ഏതെങ്കിലും ഒരു വക്തിൽ രണ്ടും കൂടി ഒരുമിച്ച് നിസ്കരിക്കുക, ഈ രണ്ട് ഈ രണ്ട് ലുഹർ അസർ നിസ്കരിക്കുക, ലുഹറിന്റെയോ അസറിന്റെയോ സമയത്ത് ഈ രണ്ട് ഈ രണ്ടായി നിസ്കരിക്കുക. അതിനകത്ത് നമ്മൾ ഒരു സ്ഥലത്തേക്ക് ഇറങ്ങി, നമുക്കവിടെ രണ്ട് ദിവസത്തെ യാത്ര, മൂന്ന് ദിവസത്തെ യാത്ര നമ്മളവിടെ അങ്ങനെ ഒരു സ്ഥലത്ത് എത്തിയിട്ടാണുള്ളത്. അപ്പോൾ അവിടെ നമുക്ക് അതാത് വക്തിൽ നിസ്കരിക്കാൻ പറ്റുകയാണെങ്കിൽ അതാണ് ഏറ്റവും അഫ്ലൽ. അതാത് വക്തിൽ ലുഹർ ലുഹറിന്റെ വക്തിൽ രണ്ട് നിസ്കരിക്കുക, അസർ അസറിന്റെ വക്തിൽ രണ്ട് നിസ്കരിക്കുക, അങ്ങനെ നമ്മൾ ചെയ്തു പോയാൽ മതി. ഇനി തൊട്ടടുത്ത് തന്നെ നമുക്കൊരു മസ്ജിദ് ഉണ്ട്, അവിടുന്ന് ബാങ്ക് കേൾക്കുന്നുണ്ട് എങ്കിൽ നമുക്ക് വേറെ പണിയൊന്നുമില്ല. നമ്മളിപ്പോൾ ഒരു എറണാകുളം പോയതാണ്, കോഴിക്കോടുള്ള ഒരാൾ, അയാൾക്ക് അവിടെ വേറെ ജോലിയൊന്നുമില്ല, അയാളുടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അയാൾ അതാത് മസ്ജിദിലേക്ക് പോവുക, ജമാഅത്തിനോടൊപ്പം പൂർണ്ണമായിട്ട് നിസ്കരിക്കുക. അപ്പോൾ യാത്രക്കാരനാണെങ്കിൽ നമ്മൾ ജമാഅത്തിൽ പോയാൽ പൂർണ്ണമായി നിസ്കരിക്കണം. ഒരു റക്കാത്തേ കിട്ടിയിട്ടുള്ളൂ എങ്കിൽ പോലും ലുഹർ എണീറ്റിട്ട് മൂന്ന് റക്കാത്ത് നിസ്കരിക്കണം, പിന്നീട് ഒന്ന് മാത്രം പൂർത്തിയാക്കിയാൽ പോരാ, അത് ശ്രദ്ധിക്കണം.